സംസ്ഥാനത്തെ മൂന്ന് ആരോഗ്യ സ്ഥാപനങ്ങൾക്ക് കൂടി നാഷണൽ ക്വാളിറ്റി അഷുറൻസ് സ്റ്റാൻഡേർഡ് അംഗീകാരം ലഭിച്ചതായി ആരോഗ്യ വകുപ്പ് മന്ത്രി veenageorge. കൊല്ലം ജില്ലയിലെ ആര്യങ്കാവ് കുടുംബാരോഗ്യ കേന്ദ്രം തൊണ്ണൂറ്റി ആറ് പോയിന്റ് അഞ്ച് മൂന്ന് ശതമാനം സ്കോർ നേടിയാണ് പുതിയതായി അംഗീകാരം നേടിയത്. തൃശൂർ ഗുരുവായൂർ നഗര കുടുംബാരോഗ്യ കേന്ദ്രം എൺപത്തിയേഴ് പോയിന്റ് പൂജ്യം എട്ട് ശതമാനം സ്കോറും വയനാട് മുണ്ടേരി കൽപ്പറ്റ നഗര കുടുംബാരോഗ്യ കേന്ദ്രം തൊണ്ണൂറ്റിയഞ്ച് പോയിന്റ് ആറ് ഏഴ് ശതമാനം സ്കോറും നേടിയാണ് മൂന്ന് വർഷത്തിന് ശേഷം പുനഃ അംഗീകാരം നേടിയത്. ഇതോടെ സംസ്ഥാനത്തെ ഇരുന്നൂറ്റിയൊന്ന് ആശുപത്രികൾ എൻ ക്യു എ എസ് അംഗീകാരം നേടി. എൺപത്തിയഞ്ച് ആശുപത്രികൾ പുനഃ അംഗീകാരമാണ് നേടിയെടുത്തത്. അഞ്ച് ജില്ലാ ആശുപത്രികൾ, നാല് താലൂക്ക് ആശുപത്രികൾ, പതിനൊന്ന് സാമൂഹികാരോഗ്യ കേന്ദ്രങ്ങൾ, നാൽപ്പത്തിയൊന്ന് അർബൻ പ്രൈമറി health സെന്റർ, നൂറ്റി മുപ്പത്തിയാറ് കുടുംബാരോഗ്യ കേന്ദ്രങ്ങൾ, നാല് ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങൾ തുടങ്ങിയവ എൻ ക്യു എ എസ് അംഗീകാരം നേടി. എൻ ക്യു എ എസ് അംഗീകാരം ലഭിക്കുന്ന കുടുംബാരോഗ്യ കേന്ദ്രങ്ങൾക്ക് രണ്ട് ലക്ഷം രൂപ വീതവും ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങൾക്ക് ഒരു പാക്കേജിന് പതിനെണ്ണായിരം രൂപ വീതവും മറ്റ് ആശുപത്രികൾക്ക് ഒരു കിടക്കയ്ക്ക് പതിനായിരം രൂപ എന്നീ നിലയിൽ വാർഷിക ഇൻസെന്റീവ് ലഭിക്കും.